ഹലോ ഗായ്സ്, ദേ ഇന്ന് ഞാൻ ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് 4 മണി പലഹാരം ആയിട്ടൊക്കെ കഴിക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് രാത്രിയിലത്തെ ഒരു ഫുഡാക്കാം, വേണേൽ രാവിലെ കഴിക്കാം. അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് ഐറ്റമാണ് ഇത്. ഇത് അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റവും കൂടാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഈ പ്ലാവിലയില്ലേ, അതിലുണ്ടാക്കാം. അപ്പോൾ വീട്ടിൽ ഈ കുമ്പിളയില ഇല്ലേ, ആ ഇലയൊക്കെ ഇല്ലാത്ത സമയത്ത് നമുക്ക് ഈ ഇല നമ്മുടെ എന്താണ് പ്ലാവില യൂസ് ചെയ്ത് ഇത് ഉണ്ടാക്കാവുന്നതാണ്. ഇത് നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കുന്ന പോലൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം എന്താണ്ട് ഈ അപ്പം ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ എടുത്ത് കുഴച്ച് സെറ്റാക്കി വെക്കാം കേട്ടോ. പിന്നെ പോയി ദേ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്ന പ്ലാവിൽ നിന്ന് നല്ല പ്ലാവിലയൊക്കെ പറിച്ചെടുത്ത്, ഈ പ്ലാവില കാണാൻ എന്ത് ഭംഗിയാണല്ലേ, ആ പച്ച കളർ. ഇതിനകത്ത് ഉണ്ടാക്കുമ്പോഴും അതേ ടേസ്റ്റാ. അപ്പം ദേ ഗോതമ്പ് പൊടി കുഴച്ച് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും ശർക്കരയും പഞ്ചസാരയോ എന്ത് വേണേലും നിങ്ങൾക്ക് ഇടാം കേട്ടോ. പിന്നെ തേങ്ങയൊക്കെ ഇട്ട് അത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്ത് നമ്മുടെ ദേ കുമ്പിളയിലയില്ലേ, അതായത് നമ്മുടെ പ്ലാവില ഇലക്കകത്തോട്ട് ആ അപ്പം ഈ മിക്സ് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ എടുത്ത് കുഴച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ആവിയിൽ വേവിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ദേ ആവിയിൽ വെന്ത് കഴിഞ്ഞാൽ അപ്പം റെഡിയായി, ഇത്രയേ ഉള്ളൂ. ഈസി റെസിപ്പിയാണ്, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്, പിന്നെ ഹെൽത്തിയും കൂടെ ആണല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, കാരണം ഇത് അടിപൊളിയാണേ. അങ്ങനെ ഞാൻ എന്തായാലും വന്നപ്പോഴേ കുറച്ച് അപ്പമൊക്കെ എടുത്തോണ്ട് വന്ന് കഴിച്ചൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. ഇത് അമ്മ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പം നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ശരി, പുതിയ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.